അന്തരിച്ച സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ലോറൻസിന്റെ മകൾ ആശ മൃതദേഹത്തിന്റെ അരികിൽ നിന്നതോടെ മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സമയം വനിതാ പ്രവർത്തകർ മുദ്രാവാക്യം വിളി തുടർന്നു. മകളും വനിതാ പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ മകളുടെ മകനും രംഗത്തെത്തിയതോടെ വളണ്ടിയർമാരുമായി ഉന്തും തള്ളുമുണ്ടായി. മൃതദേഹം പുറത്തേക്കെടുക്കാൻ ഇരുവരും തടസ്സം നിന്നു. തുടർന്ന് മകളെയും മകനെയും ബലം പ്രയോഗിച്ച് മാറ്റിയതോടെയാണ് മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞത്. ബന്ധുക്കളെത്തിയാണ് ഇരുവരെയും മാറ്റിയത്. 7 പതിറ്റാണ്ട് കാലം സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്ന ഒരാളുടെ മൃതദേഹത്തിന് അരികിൽ വെച്ചാണ് മക്കൾ തന്നെ ഇങ്ങനെ തമ്മിലടിച്ചത്. മക്കൾ വീട്ടിനകത്ത് വെച്ച് സംസാരിച്ചു തീർക്കേണ്ട കാര്യമാണ് ടൗൺ ഹാളിൽ പൊതുജന മധ്യത്തിൽ വിവാദമായി തീർന്നത്. പ്രശ്നം നടക്കുമ്പോൾ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച പാർട്ടി പ്രവർത്തകരും ഇതിന് ഉത്തരവാദിയല്ലേ? പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ പാർട്ടിക്ക് മുൻകൈയെടുക്കാമായിരുന്നു. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള തീരുമാനത്തിനെതിരെ മകൾ ആശ നൽകിയ ഹർജിയിൽ വിധി വരുന്നതുവരെ മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹർജിയിൽ അന്തിമ തീരുമാനം വരും വരെ ലോറൻസിന്റെ മൃതദേഹം പഠന ആവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും തൽക്കാലം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനുമാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തർക്കത്തിനൊടുവിൽ ലോറൻസിന്റെ മൃതദേഹം 4 മണിക്ക് തന്നെ മെഡിക്കൽ കോളേജിന് കൈമാറി. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠന ആവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും മൃതദേഹം ആശുപത്രിക്ക് കൈമാറാൻ ലോറൻസ് പറഞ്ഞിരുന്നില്ലെന്നുമാണ് മകൾ ആശയുടെ ഹർജിയിൽ പറഞ്ഞത്. അച്ഛന് അങ്ങനെയൊരു ആഗ്രഹം ഉള്ളതായി തനിക്കറിയില്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സമ്മതിക്കില്ലായിരുന്നു. അച്ഛനെ പള്ളിയിൽ അടക്കണമെന്നുമാണ് ആശ ആവശ്യപ്പെടുന്നത്. എന്നാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്നത് അച്ഛന്റെ ആഗ്രഹമായിരുന്നുവെന്ന് എം എം ലോറൻസിന്റെ മകൻ എം എൽ സജീവൻ പറഞ്ഞു. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള തീരുമാനത്തിനെതിരെ മകൾ ആശ നൽകിയ ഹർജി തീർപ്പാക്കിയെങ്കിലും ഹർജിയിൽ അന്തിമ വിധി വരുന്നതുവരെ മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. തീരുമാനം വരും വരെ ലോറൻസിന്റെ മൃതദേഹം പഠന ആവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും തൽക്കാലം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനുമാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അനാട്ടമി നിയമപ്രകാരം മെഡിക്കൽ കോളേജിന് തീരുമാനമെടുക്കാം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിലെല്ലാ മക്കളുടെയും അംഗീകാരം വേണം. എന്നിരിക്കെ ലോറൻസിന്റെ മൃതദേഹത്തിന് ഇനി എത്ര നാൾ മെഡിക്കൽ കോളേജിൽ കഴിയേണ്ടി വരും? സമുന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എം എം ലോറൻസ്. ആ എം എം ലോറൻസിനെ സ്നേഹിക്കുന്നവരെ ഏറെ വേദനിപ്പിക്കുന്ന രംഗങ്ങളാണ് ഇന്ന് എറണാകുളം ടൗൺ ഹാളിൽ അരങ്ങേറിയത്.